എല്ലാവർക്കും Thanima channel ഇലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് ബ്രഷ് ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലെ ക്ലോസറ്റും വാഷ് ബേസിനും ടൈലുകളും വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാം എന്നുള്ളതാണ്. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു ട്രിക്കാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ക്ലോറിൻ ലിക്വിഡാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഹാൻഡ് മെയ്ഡ് സോപ്പ് പൊടി, അതുപോലെ dish wash, soap liquid, soap എന്നിവയൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്നും നമുക്ക് മുപ്പത് രൂപയോ നാൽപ്പത് രൂപയോ കൊടുത്താൽ ഒരു ലിറ്റർ ഇതുപോലെയുള്ള ക്ലോറിൻ ലിക്വിഡ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു കുപ്പിയിൽ ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ ഒരു ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലേക്കോ ഇത് പകർത്തി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഈ കുപ്പിയിൽ നിന്നും ലീക്ക് ചെയ്യുന്നതാണ്. ഇനി ഇത് ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലത്തെ ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ എളുപ്പത്തിൽ എങ്ങനെയാണ് വൃത്തിയാക്കുമെന്ന് ഉള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഇതിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മില്ലിയോ നൂറ് മില്ലിയോ ഒരു കപ്പിലേക്ക് എടുക്കുക. അതിൻ അതിലേക്ക് ആ കപ്പിൻ്റെ ഒരു പകുതിയോ മുക്കാലോ വെള്ളം ചേർക്കുക. ഒരിക്കലും ഡയറക്റ്റ് നേരിട്ട് ക്ലോസറ്റിലേക്കോ വാഷ് ബേസിനിലേക്കോ ഇത് ഒഴിക്കാതിരിക്കുക. ഇതെപ്പോഴും വെള്ളം ചേർത്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഇത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ക്ലോസറ്റിലോ വാഷ് ബേസിനിലോ ടൈലിലോ എവിടെയാണോ നമുക്ക് വൃത്തിയാക്കേണ്ടത് അവിടെ ഇത് ഒഴിച്ചു കൊടുക്കുക. ക്ലോസറ്റിലൊക്കെ ആണെങ്കിൽ ഒരു ഇത് കപ്പിലാക്കിയിട്ട് ക്ലോസറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളിലാവുന്ന രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ക്ലോസറ്റിലെ എല്ലാ അഴുക്കുകളൊക്കെ പോയി വെട്ടി തിളങ്ങുന്നത് കാണാവുന്നതാണ്. അതേ സ്ഥാനത്ത് നമുക്കിനി ടൈലുകളിലൊക്കെ ആണെങ്കിൽ ടൈല് എല്ലായിടത്തും ആവാനായിട്ടൊന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ വെള്ളമൊഴിച്ച് കഴുകാവുന്നതുമാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതും വളരെ ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള ഒരു വിദ്യയാണ്. ഇങ്ങനെ ഈ ക്ലോറിൻ ഉപയോഗിച്ച് നമുക്ക് വൃത്തിയാക്കി കഴിഞ്ഞാൽ വളരെ ഭംഗിയോടുകൂടി വെട്ടിത്തിളങ്ങുന്നതാണ്. ഇതുകൂടാതെ സിമൻറ്റ് പ്രതലത്തിലുണ്ടാകുന്ന പൂപ്പായി കളയുന്നതിനും ക്ലോറിൻ്റെ വെള്ളം വെള്ളം ചേർത്ത് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ചാനൽ കണ്ട എല്ലാവർക്കും വളരെ നന്ദി.